മനഃപൂർവ്വം രാജ്യത്തിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുക, കലാപം ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും അട്ടിമറിച്ച് മോദി അമിത്ഷായൊക്കെ താഴെ ഇറക്കുക, ഇത് മാത്രമായിരുന്നു ഉദ്ദേശം. നോക്കൂ, ഇവരാരോടൊപ്പമാണ്, ഇവരാരോടൊപ്പം നിന്നാണ് ഈ പ്രതിഷേധിക്കുന്നത്? ഉമർ ഖാലിദിന്റെ ആവശ്യം എന്താണ്? ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആളുകളെ ഉപദ്രവിക്കുക, ഇവിടെ ഒരു ഭരണ അട്ടിമറി നടത്തുക, ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണെന്ന് വരുത്തി തീർക്കുക. നല്ല രീതിയിൽ അങ്ങനെ ഇരവാദം ഉന്നയിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. ലോകം മുഴുവനും ഇവർ ഇതിനു വേണ്ടിയാണ് ഇറങ്ങി പുറപ്പെടുന്നത്. ഈ തൃശ്ശൂർക്കാരിയായ പെൺകുട്ടി നിങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയാണോ അവിടെ പോകുന്നത്? ഈ പറയുന്ന തീവ്രവാദികളോ ഈ പറയുന്ന മാവോയിസ്റ്റുകാരോ നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് തരുന്നുണ്ടോ? നിങ്ങളെ നിങ്ങളുടെ ഭാവി ഇരുട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ലാതെ എന്താണ് രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി അവർ ചെയ്യുന്നത്? ഈ മോദി നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് തെറ്റാണ് ചെയ്തത്. ജെ എൻ യുവിൽ കുറെ കാലമായിട്ട് ഗ്രാന്റും വാങ്ങിച്ച് തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ച് വയസ്സിലും മറ്റുള്ളവരെ അവസരം ഇല്ലാതാക്കി കെട്ടിക്കിടക്കുന്ന കുറെ പേരെ ഒഴിപ്പിച്ചതാണോ തെറ്റ്? ഇവനെ പോലുള്ളവരെ പിടിച്ചകത്തിട്ടതാണോ തെറ്റ്? രാജ്യത്തിനകത്ത് ഇപ്പോൾ സുരക്ഷിതത്വത്തോടു കൂടി നമ്മളെല്ലാവരും ജീവിക്കുന്നതാണോ തെറ്റ്? കഴിഞ്ഞ ദിവസം ജെ എൻ യുവിൽ ഒരു പ്രൊട്ടസ്റ്റ് നടന്ന കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? വളരെ രസകരമായ രസകരമായ എന്ന് ഞാൻ എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാം. ഒരു മുദ്രാവാക്യം വിളിയാണ് അവിടെ നടന്നത്. ആ മുദ്രാവാക്യം വിളികൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ. എന്നിട്ട് ആ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ എന്നൊന്ന് നോക്കിക്കോ. അതെ, നിങ്ങൾ മനസ്സിലാക്കിയത് ശരിയാണ്. പ്രധാനമന്ത്രി മോദി, അതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഇവർക്ക് രണ്ടുപേർക്കും ഖബർ തോണ്ടും ജെ എൻ യുവിന്റെ മണ്ണിൽ എന്ന് തന്നെയാണ് അവിടെ മുദ്രാവാക്യം വിളിക്കുന്നത്. എന്താണ് വിഷയം? എന്തിനാണ് രാജ്യത്തെ പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കെതിരെ ഇത്ര ഹീനമായ മുദ്രാവാക്യം ഇവർ വിളിക്കുന്നത്? ഇത് നിഷ്കളങ്കമായ ഒരു പ്രൊട്ടസ്റ്റ് ആണോ? ഒമർ ഖാലിദിന് ജാമ്യം നിഷേധിച്ചതിന്റെ പ്രതിഷേധപരമായിട്ട് അവിടുത്തെ കുറെ എസ് എഫ് ഐക്കാരെന്നോ കമ്മ്യൂണിസ്റ്റുകാരെന്നോ ഒക്കെ നമുക്ക് പറയാൻ കഴിയുന്ന കുട്ടികൾ നടത്തിയ പ്രൊട്ടസ്റ്റ് ആണ് ഈ കണ്ടത്. കുട്ടികളെന്നൊന്നും പറയാൻ കഴിയില്ല. ഇതിന്റെ നേതാവ് ഒരു തൃശ്ശൂർക്കാരത്തിയാണ്, ഒരു ഗോപിക. ജെ എൻ യുവിൽ പോകുന്നത് പഠിക്കാനാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ നമ്മൾ ഒരുപാട് നാളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണ്. കാരണം രാജ്യവിരുദ്ധമായ എല്ലാ പ്രൊട്ടസ്റ്റുകളും എല്ലാ മുദ്രാവാക്യങ്ങളും വരുന്ന ഒരു സ്ഥലമാണ് ജെ എൻ യു യൂണിവേഴ്സിറ്റി. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്തരക്കാരെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അവിടെ ഒരു യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്? ആരാണ് ഒമർ ഖാലിദ്? ഒമർ ഖാലിദിനെ വെറുതെ വിടാത്തത് വളരെ ഹീനമായ അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമായ ഒരു പ്രവൃത്തിയാണോ? നമുക്ക് ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം ആരാണ് ഒമർ ഖാലിദ് എന്ന്. ഞാൻ പറയുമ്പോൾ അത് സംഗീതരമാണ് എന്ന് പറയാൻ എളുപ്പമാണല്ലോ. ഇന്ത്യയിലെ പ്രമുഖനായ ഒരു മനുഷ്യാവകാശ പ്രവർത്തകനും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ മുൻ വിദ്യാർത്ഥി നേതാവുമാണ് ഉമർ ഖാലിദ്. ജെ എൻ യുവിൽ നിന്ന് പി എച്ച് ഡി പഠനം പൂർത്തിയാക്കിയ ഇദ്ദേഹം അവിടത്തെ Democratic Students Union D S U നേതാവായിരുന്നു. ആരോപണങ്ങൾ: രണ്ടായിരത്തി പതിനാറിൽ ജെ എൻ യുവിൽ നടന്ന ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ടതോടെയാണ് ഖാലിദ് ശ്രദ്ധിക്കപ്പെടുന്നത്.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഡൽഹിയിലുണ്ടായ കലാപത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ഡൽഹി പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം യു എ പി എ പ്രകാരമാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. നിലവിലെ അവസ്ഥ: കഴിഞ്ഞ അഞ്ചിലധികം വർഷങ്ങളായി ഇദ്ദേഹം വിചാരണ കൂടാതെ ജയിലിൽ തുടരുകയാണ്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചിന് സുപ്രീം കോടതി ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ നിരസിച്ചു. കലാപത്തിന് പിന്നിലെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളാണ് ഇദ്ദേഹമെന്ന് നിരീക്ഷിച്ചാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. കേട്ടല്ലോ, സി എയുടെ പേരിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു പ്രൊട്ടസ്റ്റ് നടത്തി ഡൽഹിയിൽ. ആ പ്രൊട്ടസ്റ്റിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായി. സി എ വന്നപ്പോൾ എന്തിനാണ് പ്രൊട്ടസ്റ്റ് ചെയ്തത്? ഇവിടെയുള്ള ആളുകളും കുറെ പേര് പ്രതിഷേധത്തിന് ഇറങ്ങിയിരുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഒരു കാര്യമാണ് അവർ പറഞ്ഞിരുന്നത്, മുസ്ലിങ്ങളുടെ പൗരത്വം ഇല്ലാതാക്കാൻ മോദി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി ശ്രമിക്കുന്നു. അതിനാണ് സി എ എ കൊണ്ടുവന്നിരുന്നത്. സി എ എ എന്തിനാണ്? സി എ എ ഇന്ത്യൻ പൗരനല്ലാത്ത മറ്റ് രാജ്യക്കാരനായ വ്യക്തികൾക്ക് ഇവിടെ വന്ന് താമസിച്ച് ഇന്ത്യൻ പൗരത്വം നേടണമെങ്കിൽ നേടാനുള്ള ഒരു ബില്ല് മാത്രമാണ്, അത് മാത്രമാണ് സി എ എ. അതിൽ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഒരു അമെന്റ്മെന്റ് ആയിരുന്നു ഈ പറയുന്ന വിമർശനങ്ങൾക്ക് കാരണമാക്കിയത്. ആ അമെന്റ്മെന്റ് എന്തായിരുന്നു? അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ കൺട്രികളിൽ നിന്നും മത പീഡനം കൊണ്ട് ഇന്ത്യയിലേക്ക് ഓടി വരുന്ന മറ്റ് മതസ്ഥർ, അതായത് ഹിന്ദുക്കള്, പാഴ്സികള്, ജൈന മതക്കാർ, ഇതുപോലുള്ള മറ്റ് മതസ്ഥർക്ക് പന്ത്രണ്ട് വർഷം ഇന്ത്യയിൽ താമസിക്കണ്ട, ആറ് വർഷം താമസിച്ചാൽ തന്നെ പൗരത്വത്തിന് അപേക്ഷിക്കാം. എന്നാൽ ഈ മുസ്ലിം കൺട്രികളിൽ നിന്നും വരുന്ന മുസ്ലിങ്ങൾക്ക് പന്ത്രണ്ട് വർഷം ഇന്ത്യയിൽ താമസിച്ചാൽ മാത്രമേ പൗരത്വത്തിന് അപേക്ഷിക്കാൻ സാധിക്കൂ. ഈ ഒരു അമെന്റ്മെന്റിനാണ് ഈ വിഷയം മുഴുവൻ ഉണ്ടാക്കിയത്. എന്തെല്ലാം തരത്തിലുള്ള വിഷയങ്ങൾ ഇവിടെ ഉണ്ടാക്കി. ഇവിടെ ഓരോരോ അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത മുസ്ലിം വീടുകളിൽ ചെന്ന് പാർട്ടിക്കാർ പറയുന്ന ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്, ഇന്ന് വൈകുന്നേരം പ്രതിഷേധത്തിന് വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ പൗരത്വം ഇല്ലാതാക്കി മോദി നിങ്ങളെ ഇവിടെ നിന്ന് മാറ്റാൻ പോവാ, അതിനാ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. എന്ത് വലിയ നുണയാണ് പറയുന്നത് നിങ്ങൾ ചിന്തിക്കണം. ഓൾറെഡി പൗരത്വമുള്ള ഇവർക്ക് സി എയിൽ എന്താ കാര്യം? അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഞാൻ ഇവിടുത്തെ പൗരനാ, ഞാൻ പിന്നെ എന്തിനാ പിന്നെയും പൗരത്വത്തിന് പോകുന്നത് എന്ന് ചോദിക്കാൻ അവർക്ക് അറിയാൻ പാടില്ല. എന്താന്ന് വെച്ചാൽ സി എ എന്താന്ന് അവർക്കറിയില്ല. ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ഒരുപാട് പേരെ രംഗത്തിറക്കിയ കലാപങ്ങളാണ് അന്നുണ്ടായിരുന്നത്. എന്നാൽ നമുക്കറിയാം സി എ എ വന്നു, ഈ അമെന്റ്മെന്റ് പ്രകാരം ഒരുപാട് ഹിന്ദുക്കൾക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഓടി വന്ന ഹിന്ദുക്കൾക്ക് ഇവിടെ പൗരത്വം കിട്ടി. എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്തില്ല? മുസ്ലിം കൺട്രിയിൽ നിന്ന് വന്നാലും അതൊരു വിവേചനമല്ലേ എന്ന് ചോദിക്കുന്നവരോട് പറയുകയാണ്, ഈ കൺട്രികളിൽ നിന്നും ഏറ്റവും കൂടുതൽ സ്ലീപ്പർ സെൽസ് കടന്നു കയറി ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു വലിയ ത്രെട്ടാണ്, ഇന്ത്യയിലെ ആളുകളുടെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന ത്രെട്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ആറു വർഷം നല്ല നടപ്പിന്റെ പേരിൽ അഭിനയിച്ചാൽ പൗരത്വം വേണമെങ്കിൽ കൊടുക്കാം എന്നാണ് ഇവര് പറയുന്നത്. പറ്റില്ല, പന്ത്രണ്ട് വർഷമെങ്കിലും മിനിമം അവരെ നോക്കിയേ പറ്റൂ. കാരണം അവരുടെ മതപരമായ പീഡനം കൊണ്ടൊന്നും ഈ മൂന്ന് സ്ഥലത്തുനിന്ന് അവർക്ക് ഒളിച്ചോടി വരേണ്ട കാര്യമൊന്നുമില്ല ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി. കാരണം അവിടെ മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു പീഡനം ഇല്ല, മറ്റുള്ളവരാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും ബംഗ്ലാദേശിൽ ഒരു പെണ്ണിനെ പബ്ലിക്കായിട്ട് നിർത്തി വെള്ളം ഒഴിച്ച് എല്ലാവരെയും മുന്നിൽ വെച്ച് അസോൾട്ട് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം, കണ്ടോ?
മണിപ്പൂര് സ്ത്രീകളെ അപമാനിക്കുന്നു, മണിപ്പൂര് മോദി എവിടെ പോയി, മണിപ്പൂർ എന്താ ഒന്നും ചെയ്യാത്ത എന്ന് പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഇടതുപക്ഷക്കാരോ സാംസ്കാരിക നായകരോ ഈ കാഴ്ച കണ്ടായിരുന്നോ? ബംഗ്ലാദേശിലെ ഹിന്ദു സ്ത്രീ ആയതുകൊണ്ട് അങ്ങ് ആയിക്കോട്ടെ അല്ലെ, മിണ്ടണ്ട, കണ്ടതായിട്ട് നടിക്കണ്ട. അപ്പൊ ഇത്തരക്കാരുടെ ഇരട്ടത്താപ്പിന്റെ ഫലമായിട്ട് ജെ എൻ യുവിലെ രണ്ടായിരത്തി ഇരുപതിൽ ഒരു പ്രൊട്ടസ്റ്റ് നടന്നു. അതിന്റെ സൂത്രധാരൻ ഇയാളാണ്. എന്താണ് ആ പ്രൊട്ടസ്റ്റിലുണ്ടായ നാശനഷ്ടങ്ങൾ? അതേപ്പറ്റിയും ചാറ്റ് ജി പി ടി തന്നെ പറയുന്നത് നമുക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ വടക്ക് കിഴക്കൻ ഡൽഹിയിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപത്തിൽ കനത്ത ജീവനാശവും നാശനഷ്ടങ്ങളും ഉണ്ടായി. പ്രധാന നാശനഷ്ടങ്ങൾ താഴെ പറയുന്നവയാണ്. ജീവനപായം. കലാപത്തിലാകെ അമ്പത്തിമൂന്ന് പേര് കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നുവെങ്കിലും പന്ത്രണ്ടോളം ഹിന്ദുക്കളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഡൽഹി പോലീസിലെ head constable Ratan Lal, intelligence bureau officer Ankit Sharma എന്നിവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. പരിക്കുകൾ. അഞ്ഞൂറിലധികം പേർക്ക് കലാപത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. കെട്ടിടങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഉണ്ടായ നാശം. ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് വീടുകൾ, മുന്നൂറ്റി ഇരുപത്തിരണ്ട് കടകൾ, അഞ്ഞൂറിലധികം വാഹനങ്ങൾ എന്നിവ അഗ്നിക്കിരയാവുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തു. ഗോകുൽപുരിയിലെ ടയർ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള വ്യാപാര കേന്ദ്രങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. മൂന്ന് സ്കൂളുകളും ചില ഫാക്ടറികളും വെയർ ഹൗസുകളും ആക്രമിക്കപ്പെട്ടു. ആരാധനാലയങ്ങൾ. കുറഞ്ഞത് പതിനാറ് പള്ളികൾ, മോസ്കുകൾ ആക്രമിക്കപ്പെടുകയോ തീയിടുകയോ ചെയ്തതായി റിപ്പോർട്ടുണ്ട്. സാമ്പത്തിക നഷ്ടം. ഡൽഹി പോലീസിന്റെ പ്രാഥമിക കണക്കുകൾ പ്രകാരം സർക്കാർ സ്വത്തുക്കൾക്ക് മാത്രം ഏകദേശം ഇരുപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായി. എന്നാൽ വ്യാപാര സംഘടനകളുടെ കണക്കുകൾ പ്രകാരം ആകെ സാമ്പത്തിക നഷ്ടം ഇതിലും വലിയ കൂടുതലായിരിക്കുമെന്ന് കരുതപ്പെടുന്നു. കുടിയൊഴിപ്പിക്കൽ. ആയിരക്കണക്കിന് ആളുകൾക്ക് തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറേണ്ടി വന്നു. ശിവ് വിഹാർ, മുസ്തഫാബാദ് തുടങ്ങിയ പ്രദേശങ്ങൾ ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടവയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ കണക്കനുസരിച്ച് ഇരകളിൽ പലർക്കും ഇപ്പോഴും പൂർണ്ണമായ നഷ്ടപരിഹാരമോ പുനരധിവാസമോ ലഭിച്ചിട്ടില്ലെന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കണ്ടോ, നിസ്സാര ഒരു കലാപമാണോ അവിടെ നടന്നത്? ഇത്രയധികം ആളുകൾക്ക് പരിക്ക് പറ്റിയ ഇത്ര കോടി രൂപയുടെ നഷ്ടം ഉണ്ടാക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കുക. മനഃപൂർവ്വം രാജ്യത്തിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുക, കലാപം ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും അട്ടിമറിച്ച് മോദി അമിത്ഷായൊക്കെ താഴെ ഇറക്കുക, ഇത് മാത്രമായിരുന്നു ഉദ്ദേശം. ഇനി ഉമർ ഖാലിദ് എന്ന് പറയുന്ന ആൾ ഒന്നും ചെയ്തിട്ടില്ല, ഇയാൾ വിചാരണ കൂടാതെ അഞ്ചു വർഷം തടവിൽ കിടക്കുകയാണ്, അത് വലിയൊരു മനുഷ്യത്വരഹിതമായ പ്രശ്നമാണെന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. അതും ശരിയാണോ? അതും ചാറ്റ് ജി പി ടിയോട് തന്നെ ചോദിക്കാം. ഉമർ ഖാലിദിനെതിരെ ഡൽഹി പോലീസ് പ്രധാനമായും ഹാജരാക്കിയ തെളിവുകളും ആരോപണങ്ങളും താഴെ പറയുന്നവയാണ്. പ്രസംഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ജനങ്ങളോട് തെരുവിലിറങ്ങാൻ ആഹ്വാനം ചെയ്യുന്ന പ്രകോപനപരമായ പ്രസംഗങ്ങൾ ഉമർ ഖാലിദ് നടത്തിയെന്ന് പോലീസ് ആരോപിക്കുന്നു. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുവെന്ന ധാരണ അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാക്കാനായിരുന്നു ഈ പ്രസംഗങ്ങളെന്നും പോലീസ് വാദിക്കുന്നു. വാട്സ്ആപ്പ് ചാറ്റുകൾ. ഡൽഹി പ്രൊട്ടസ്റ്റ് സപ്പോർട്ട് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള വിവിധ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ഉമർ ഖാലിദ് അംഗമായിരുന്നു. ഈ ഗ്രൂപ്പുകളിലെ സന്ദേശങ്ങൾ കലാപത്തിനായുള്ള ആസൂത്രണത്തിന്റെയും ഏകോപനത്തിന്റെയും തെളിവായി പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. ഇനി ഗൂഢാലോചന യോഗങ്ങൾ. കലാപം ആസൂത്രണം ചെയ്യുന്നതിനായി ഉമർ ഖാലിദ്, താഹിർ ഹുസൈൻ, ഖാലിദ് സൈഫി എന്നിവരുമായി ഷഹീൻ ബാഗിൽ വെച്ച് രഹസ്യയോഗങ്ങൾ ചേർന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. സാക്ഷിമൊഴികൾ. കലാപത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് വിവരിക്കുന്ന ചില സാക്ഷിമൊഴികൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് പോലീസ് അവകാശപ്പെടുന്നു.
ചക്കാജാം അഥവാ റോഡ് ഉപരോധം. ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ റോഡുകൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പിലാക്കുന്നതിലും ഇദ്ദേഹത്തിന് നിർണായക പങ്കുണ്ടെന്ന് പോലീസ് ആരോപിക്കുന്നു. നിലവിലെ സാഹചര്യം: ഈ തെളിവുകൾ പ്രാഥമികമായി വിശ്വസനീയമാണെന്ന് പ്രൈമ ഫേസി ട്രൂ നിരീക്ഷിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചിന് സുപ്രീം കോടതി ഉമർ ഖാലിദിന് ജാമ്യം നിഷേധിച്ചത്. ഉമർ ഖാലിദിന്റെ പങ്ക് കേവലം ഒരു പ്രതിഷേധക്കാരന്റേതല്ലെന്നും മറിച്ച് കലാപത്തിന്റെ മുഖ്യ ആസൂത്രകന്റേതാണെന്നും കോടതി വിലയിരുത്തി. കേട്ടോ, നിസ്സാരക്കാരനല്ല. കോടതി ഒരിക്കലും തെളിവില്ലാതെ ഒരു വ്യക്തിയെ പിടിച്ചു വെക്കുന്ന ഒരു സംവിധാനം അങ്ങനല്ല ഇവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു കോടതിക്ക് ചെയ്യാനും സാധിക്കില്ല. അതിജീവിതയുടെ കേസിലും ദിലീപിന്റെ കേസിലും ഒക്കെ പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. മുന്നിൽ വരുന്ന തെളിവുകളെ പരിശോധിച്ച് ആ തെളിവുകൾ റെലവന്റ് ആണോ എന്ന് മെറ്റീരിയൽ എവിഡൻസ് വെച്ച് പ്രൂവ് ചെയ്ത് അതിന്റെ പേരിൽ ഒരു വിധി പ്രസ്താവിക്കാൻ മാത്രമേ ഇവിടുത്തെ കോടതികൾക്ക് സാധിക്കൂ. അങ്ങനെ ഇരിക്കെ ഉമർ ഖാലിദിനെതിരെ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിലെ എല്ലാ തെളിവുകളും ശക്തമാണ്. അതുകൊണ്ടാണ് അവന് ജാമ്യം കൊടുക്കണ്ട, അകത്ത് തന്നെ കിടക്കട്ടെ എന്നൊരു വിധി വന്നത്. ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഈ കലാപങ്ങളിലെല്ലാം ഉൾപ്പെട്ട, രാജ്യത്തിനെതിരെ രാജ്യത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിച്ച രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്താ? രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തുന്നത്. അത് ചുമത്തി അകത്ത് കിടക്കുന്ന അവന് വേണ്ടിയാണ് ഈ ജെ എൻ യു കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. മോദിക്കും അമിത്ഷായ്ക്കും കുഴിമാടം ഒരുക്കുമെന്ന് പറയുന്നത്. ഇത് ചുമ്മാതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ജെ എൻ യു അധികൃതർ തന്നെ നടപടി എടുക്കുകയാണ്. അത് കൂടാതെ പോലീസ് കേസും വരുന്നുണ്ട്. യു എ പി എ മുതലുള്ള എല്ലാ സംഗതികളും വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് മാഡിവി ഹത്മ എന്ന മാവോയിസ്റ്റുകാരനെ പോലീസ് വെടിവെച്ച് കൊന്നതിൽ പ്രതിഷേധിച്ച് ഇതേ ജെ എൻ യുവിൽ ജീവിക്കുന്നു ഇപ്പോഴും മാഡിവി ഹത്മ ഞങ്ങളിലൂടെ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്ത പിള്ളേര് അവിടെ ഉണ്ട്. ഈ മാഡിവി ഹത്മ കുറഞ്ഞത് ഇരുന്നൂറ് സൈനികരെങ്കിലും, അതും ചെറുപ്പക്കാരായിട്ടുള്ള സൈനികരെ ഒരു കാര്യമില്ലാതെ കൊന്നു തീർത്തിട്ടുള്ള ഒരു മാവോയിസ്റ്റാണ്. നോക്കൂ, ഇവരാരോടൊപ്പമാണ്, ഇവരാരോടൊപ്പം നിന്നാണ് ഈ പ്രതിഷേധിക്കുന്നത്? ഉമർ ഖാലിദിന്റെ ആവശ്യം എന്താണ്? ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആളുകളെ ഉപദ്രവിക്കുക, ഇവിടെ ഒരു ഭരണ അട്ടിമറി നടത്തുക, ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണെന്ന് വരുത്തി തീർക്കുക. നല്ല രീതിയിൽ അങ്ങനെ ഇരവാദം ഉന്നയിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. ലോകം മുഴുവനും ഇവർ ഇതിനു വേണ്ടിയാണ് ഇറങ്ങി പുറപ്പെടുന്നത്. ഈ തൃശ്ശൂർക്കാരിയായ പെൺകുട്ടി, നിങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയാണോ അവിടെ പോകുന്നത്? നിങ്ങൾ ഏത് ആശയത്തിന്റെ പേരിലാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഇല്ലാതാക്കുന്നത്? രാജ്യദ്രോഹ കുറ്റം പോലുള്ള കുറ്റം നിങ്ങളുടെ മേൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾ അതേപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? ഈ പറയുന്ന തീവ്രവാദികളോ ഈ പറയുന്ന മാവോയിസ്റ്റുകാരോ നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് തരുന്നുണ്ടോ? നിങ്ങളെ നിങ്ങളുടെ ഭാവി ഇരുട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ലാതെ എന്താണ് രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി അവർ ചെയ്യുന്നത്? ഈ മോദി നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് തെറ്റാണ് ചെയ്തത്? ജെ എൻ യുവിൽ കുറെ കാലമായിട്ട് ഗ്രാന്റും വാങ്ങിച്ച് തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ച് വയസ്സിലും മറ്റുള്ളവരെ അവസരം ഇല്ലാതാക്കി കെട്ടിക്കിടക്കുന്ന കുറെ പേരെ ഒഴിപ്പിച്ചതാണോ തെറ്റ്? ഈ പറയുന്ന എല്ലാ ചരിത്ര സ്മാരകങ്ങളുടെ കീഴിലും കുറെ തെരുവുകൾ ഇങ്ങനെ ഷെഡ് കൊണ്ടുള്ള കുറെ വീടുണ്ടാക്കിയിട്ട് ബംഗ്ലാദേശിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അനധികൃതമായിട്ട് കുറെ ആൾക്കാർ കയറി വന്ന് വൃത്തികേടായിട്ട് താമസിക്കുമ്പോൾ അവരെയൊക്കെ അവിടെ നിന്ന് ഒഴിപ്പിച്ചതാണോ തെറ്റ്? ഇതുപോലെ രാജ്യത്തിനകത്ത് പ്രശ്നം നടത്തി മനുഷ്യരെ കൊന്നൊടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഇവനെ പോലുള്ളവരെ പിടിച്ചകത്തിട്ടതാണോ തെറ്റ്? രാജ്യത്തിനകത്ത് ഇപ്പോൾ സുരക്ഷിതത്വത്തോടു കൂടി നമ്മളെല്ലാവരും ജീവിക്കുന്നതാണോ തെറ്റ്? തീർച്ചയായും ഈ പിള്ളേർക്കെതിരെ നടപടിയെടുക്കണ്ടേ? ഈ രീതിയിലുള്ള ഈ രീതിയിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഇനി ഇവിടെ അനുവദിക്കാൻ പാടില്ല. ആ തരത്തിൽ സത്യത്തിൽ ബി ജെ പി ഒരു ഡിക്റ്റേറ്റർഷിപ്പ് ഇവിടെ കാണിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരോടൊക്കെ അതല്ലേ കാണിക്കേണ്ടത്? അല്ലാതെ എന്ത് മാനവികത, എന്ത് മര്യാദയാണ് ഇവരോട് കാണിക്കേണ്ടത്? മര്യാദ ഇല്ലാത്ത ഈ ആൾക്കാരോട് ജെന്റിൽ പാരന്റിംഗ് എന്ന് പറയുന്നത് ജെന്റിൽ കിഡ്സിനാണ്, അറഗന്റ് കിഡ്സിനല്ല എന്ന് പറയില്ലേ? ഇവർക്ക് വേണ്ടത് എന്താണോ അത് കൊടുക്കാൻ ഭരണകൂടം തയ്യാറാകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? തുടർന്ന് കാണുക Poli News.